ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാനും മോളും കൂടെ രാവിലെ സ്കൂളിൽ പോകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. സ്കൂളിൽ പോയി പുസ്തകം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ടീച്ചർ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ട് അപ്പോൾ രാവിലെ പോയി പുസ്തകം വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് മോൾക്ക് ഒരേ വാശി. അങ്ങനെ പുസ്തകം വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങി. നല്ല മഴയായിരുന്നു കേട്ടോ. മഴയെന്ന് പറഞ്ഞാൽ കുറച്ച് സമയം മഴ, കുറച്ച് സമയം വെയിൽ, അങ്ങനെ കുറുക്കൻ്റെ കല്യാണം പോലുള്ള ഒരു മഴയായിരുന്നു കേട്ടോ. സ്കൂളിൽ പോയി പുസ്തകമെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. ദാണ്ടേ ഇങ്ങനെ പുസ്തകം ഞങ്ങൾ സ്കൂളിൽ നിന്ന് വരാന്തയിലോട്ട് ഇറങ്ങി നിന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ ഉണ്ടടാ ദാണ്ട കിടക്കുന്ന രണ്ട് മാത്സിൻ്റെ ടെക്സ്റ്റ്, രണ്ട് മാത്സിൻ്റെ ടെക്സ്റ്റ്. പിന്നെ ആ ടീച്ചറിനോട് പറഞ്ഞ് തിരികെ കൊടുത്ത് ഇല്ലാത്ത ബേസിക് സയൻസിൻ്റെ ടെക്സ്റ്റ് ആണെന്ന് തോന്നുന്നു ഇല്ലായിരുന്നത്, അതും തിരിച്ച് വാങ്ങിച്ച് ഞങ്ങൾ സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി കേട്ടോ. സ്കൂളിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു അമ്പലമുണ്ട്, ഒരു ഗ്രൗണ്ടും ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. ഈ സ്കൂളിൽ ചെല്ലുമ്പോൾ ഒരുപാട് ഓർമ്മകൾ നമ്മളെ തേടിയെത്തും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ സ്കൂളിലാണ് പഠിച്ചത്, എൻ്റെ ഇക്ക ഈ സ്കൂളിലാണ് പഠിച്ചത്, എൻ്റെ മൂന്ന് മക്കൾ ഈ സ്കൂളിലാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ അമ്പലവും ഗ്രൗണ്ടും അവിടെ പുറകിൽ അമ്പലക്കുളമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ നമ്മുടെ പണ്ടത്തെ മെമ്മറീസ് ഇങ്ങനെ നമ്മളെ ഇങ്ങനെ തേടിയെത്തും. നല്ല ഭംഗിയാണ്, നല്ല പച്ചപ്പും ഒക്കെ ഉള്ള സ്ഥലമാണ്. അത് കഴിഞ്ഞിട്ട് ആ ഞങ്ങൾ വിചാരിച്ച് ഞങ്ങളുടെ വീടിന് അവിടുന്ന് ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ കേട്ടോ സ്കൂളിലോട്ട്. അപ്പോൾ ഇങ്ങനെ നടന്ന് പോകാമെന്ന് വെച്ച് അങ്ങനെ നടന്ന് വന്ന വഴിക്ക് ദാണ്ടാണ്ടോ അമ്പലത്തിൻ്റെ വകയായിട്ടുള്ള ഏതോ ഒരു കാവാണ് അങ്ങോട്ട് കയറി പോകുന്നിടത്ത് കേട്ടോ. അവിടെ അതിൻ്റെ ബോർഡാണ് ഇരിക്കുന്നത്, എനിക്കറിയത്തില്ല കൃത്യമായിട്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ഇതിനെ ഞങ്ങൾ കമ്മൽ ചെടി എന്നാണ് പറയുന്നത്. നല്ല രസമാണ് കേട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ, നല്ല മഞ്ഞ കളർ ഇങ്ങനെ നിൽക്കുന്നത്. പണ്ട് ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ ഇതിങ്ങനെ ഒരുപാട് വഴി ഒരുപാട് വഴിയരിവിൽ ഇങ്ങനെ നിൽക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് കമ്മൽ ചെടി എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇത് കണ്ടോ, ഇതൊരു പണ്ടത്തെ ഒരു ക്ഷയിച്ചു പോയ ആമ്പൽ ചിറയാണ് കേട്ടോ. ഇതിനെ ആമ്പൽ ചിറ എന്ന് അറിയപ്പെടുന്നത്. പണ്ട് ഇഷ്ടംപോലെ ആമ്പൽ ചിറയിലുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കും ആമ്പൽ ചിറയെന്ന് പറഞ്ഞത്. പക്ഷേ ഇപ്പം നിറച്ചും പുല്ലാണ്. ഇതിനകത്ത് ഒരു ആമ്പൽ പോയിട്ട് ആമ്പലിൻ്റെ ഒരു വേര് പോലും ഒരു ഇല പോലും കാണാനില്ല ഇപ്പം. ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. എന്നാലും പേരിന് ആമ്പൽ ചിറയെന്നുണ്ട്. പേരിൽ ആമ്പൽ ചിറ ഉണ്ടെങ്കിലും അതിനകത്തൊരു ആമ്പൽ പോലും ഇല്ല കേട്ടോ. നല്ല രസമാണ്, നല്ല പച്ച കളറിൽ കിടക്കുന്നു. ഞങ്ങളുടെ വീടിൻ്റെ ഏകദേശം കുറച്ച് അടുത്താണ്. ഇപ്പം കുറച്ച് നല്ല പുല്ലും ചെളിയൊക്കെ മൂടി കിടക്കുവാണ് കേട്ടോ. അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് റെയിൽവേയുടെ റെയിൽവേ ഇങ്ങനെ ട്രെയിൻ പോകുന്നതിൻ്റെ എന്താണ് പറയുന്നത് പെട്ടെന്ന് റെയിൽവേ ലൈൻ പോയിട്ടുണ്ട്, റെയിൽവേ ലൈൻ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനും മോളും കൂടെ നടന്ന് എൻ്റെ വീടെത്താറായപ്പം വീണ്ടും ഒരു മഴ. മഴ ഞങ്ങളെ ഇങ്ങനെ പരീക്ഷിക്കുവാന്ന് തോന്നുന്നു. ഞങ്ങൾ ഒന്ന് മഴ പെയ്യും, പിന്നെ മഴ നിൽക്കും, വീണ്ടും മഴ പെയ്യും, അതാണ് അവസ്ഥ. പിന്നെ നിങ്ങളെ ഒരു സാധനം പരിചയപ്പെടുത്താം കേട്ടോ. ഇതാണ് മുട്ടപ്പഴം. ഇത് എനിക്ക് പണ്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാനിത് ഇത് കാണുമ്പോൾ ഇത് ഞാൻ അതിലേക്കൂടെ എൻ്റെ വീട്ടിലോട്ട് പോകുന്ന വരുന്ന വഴിക്ക് ഒരു വീടുണ്ട് കേട്ടോ. അവിടെ കുറേ മരം ഇങ്ങനെ നിൽപ്പുണ്ട്. കാണുമ്പം നമുക്കിങ്ങനെ കഴിക്കണമെന്ന് തോന്നും. അങ്ങനെ അവിടെ കയറി ചോദിച്ചപ്പോൾ അവർ പറിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എടുത്തുകൊണ്ട് വന്ന് പറിച്ചതാണ് കേട്ടോ. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പം കഴിച്ച് കഴിച്ച് മടുത്തു. ഇപ്പോൾ കാണുന്നത് പോലും ഇഷ്ടമല്ലാത്ത കണക്കായിപ്പോയി. നമുക്ക് കുറച്ചൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ, ഒരുപാടൊന്നും ഇത് നമുക്ക് കഴിക്കാൻ ഒക്കത്തില്ല. നമുക്കിതിൻ്റെ ടേസ്റ്റ് അങ്ങ് മട്ടിക്ക് ഒരുമാതിരി മട്ടിക്കുന്ന കണക്കാവും. പിന്നെ ഇതിന് നല്ല മധുരമുണ്ട് ഇതിന് കേട്ടോ.
പക്ഷേ ഇതിൻ്റെ സ്മെല്ലാണ് നമുക്കങ്ങോട്ട് ഒക്കാത്തത്. ഒരുപാട് ഗുണങ്ങളുള്ളൊരു ഫ്രൂട്ടാണിത് കേട്ടോ. ഇത് പ്രമേഹത്തിനും കൊളസ്ട്രോളിനും ഒക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് നമ്മൾ വിചാരിക്കുന്നത് നിസ്സാരക്കാരനൊന്നും അല്ല കേട്ടോ. ഇത് ഒരുപാട് ഗുണങ്ങളുള്ള ഫ്രൂട്ടാണ്. ഇതിങ്ങനെ പഴുത്ത് കഴിയുമ്പോഴുണ്ടല്ലോ ഇത് തനിയെ ഇങ്ങനെ പൊട്ടും. ഇങ്ങനെ പൊട്ടിയിട്ട് ഈ മുട്ടയുടെ മഞ്ഞയില്ലേ, നമ്മൾ മുട്ടയുടെ വെള്ള വെള്ളയുടെ അകത്തിരിക്കുന്ന മഞ്ഞക്കരുവിൻ്റെ അക എങ്ങനെ ഇരിക്കുന്നോ അതേ ഒരു കണക്കാണ് ഇത് ഈ മുട്ടപ്പഴം ഇങ്ങനെ ഇരിക്കുന്നത്. ഇതിനെ eggfruit എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്, eggfruit. കാരണം മുട്ടയുടെ മഞ്ഞയുടെ ഒരു സാമ്യം ഉള്ളതുകൊണ്ട് തന്നെ ഇതിനെ അങ്ങനെയാണ് പറയുന്നത്. വീട്ടിൽ കുട്ടികളൊക്കെ ഒരു വട്ടം കഴിച്ചു, പിന്നെ കഴിക്കത്തില്ല. കാരണം അവർക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് വലുതായിട്ട് ഇഷ്ടമല്ല. എനിക്കാണ് ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഇത് ഇഷ്ടം. ഞാൻ കുറേ കഴിച്ചു, കുറേ കഴിഞ്ഞപ്പോൾ ഞാനും മടുത്തു. ഇതിനകത്തൊരു വിത്തുണ്ട്, ആ വിത്തെടുത്ത് നമുക്ക് നട്ടാൽ നമുക്ക് പുതിയ തൈ കിളിപ്പിച്ചെടുക്കാം. ഇത് പാലും പഞ്ചസാരയും മുട്ടപ്പഴവും വെച്ച് നമുക്ക് ഷേക്ക് അടിക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പം ഇത് മുട്ടപ്പഴം ഇങ്ങനെ കഴിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഷേക്ക് അടിച്ചൊന്ന് കഴിച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്, നല്ല ഗുണങ്ങളും ഉള്ളതാണ്. അപ്പം എല്ലാ ഫ്രണ്ട് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.